ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബ്രോസ്റ്റാണ്. അതിന് ഞാനൊരു ചിക്കൻ തൊലി കളയാതെ ഒരു 6ഉം 4 10 പീസാക്കി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാല് 2 പീസാക്കി കട്ട് ചെയ്തു, ബ്രസ്റ്റ് ഒരു 3 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ മാരിനേഷൻ ചെയ്യാം. അതിനായിട്ട് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് പാകത്തിന് ഓരോരോ ഇതനുസരിച്ച് ചേർത്താൽ മതി. ഒരല്പം ചിക്കൻ മസാല. ചിക്കൻ മസാല ഓവറായിട്ട് ചേർക്കരുത്, അതിൻ്റെ കളറ് മാറും. പിന്നെ വേണ്ടത് നമുക്കിത് ഗാർലിക് പൗഡറാണ്. ഗാർലിക് അരച്ച് ചേർക്കരുത്. അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പൊരിച്ച് കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് കളറായിട്ട് പോകും ചിക്കൻ. അതുകൊണ്ട് നമ്മളെപ്പോഴും അതിൻ്റെ പൊടിയാണ് ചേർക്കാവുള്ളൂ. വെളുത്തുള്ളിയുടെ പൊടിയാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ ചേർത്ത് അതിൻ്റെ ഒപ്പം ഒരു നാരങ്ങ കൂടി പിഴിയുക. എന്നിട്ട് ഇതെല്ലാം കൂടി മാരിനേറ്റ് ചെയ്തൊരു 4 മണിക്കൂർ വയ്ക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ മാരിനേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാരിനേഷൻ ചെയ്ത ചിക്കൻ ഏകദേശം ഒരു 5 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇനി അതിനുള്ള നമുക്കൊരു കോട്ടിങ് ഉണ്ടാക്കണം. അതിവിടെ ഉണ്ടാക്കാം. അതിനൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് അല്പം മൈദ, ഇത് കോൺഫ്ലോർ ആണ്, അല്പം കോൺഫ്ലോർ, അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഗാർലിക്കിൻ്റെ പൊടി, അതായത് വെളുത്തുള്ളി അതിൻ്റെ പൊടി എടുക്കണം. അല്പം ഉപ്പ്, ഉപ്പ് ഒരുപാടാവരുത്, നമ്മൾ ചിക്കനിൽ ഉപ്പുണ്ട്. പിന്നെ ഒരല്പം ചിക്കൻ്റെ മസാല ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇനി ഓരോന്നായിട്ടെടുത്ത് ഇതിലേക്ക് ഇടുക. എല്ലായിടത്തും നല്ലതുപോലെ ആവാൻ പാകത്തിനൊന്നങ്ങനെ പ്രസ് ചെയ്ത് എല്ലായിടത്തും ഇതുണ്ട് ഇതുപോലെ ആക്കി മാറ്റി വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ട് ഈ നനച്ച കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അധികം മൈദ നമ്മുടെ ഇതിൽ നിന്ന് എണ്ണയിലേക്ക് പോകില്ല. നമ്മളിതുപോലെ ഒരു പ്രഷർ കുക്കർ എടുക്കുക. അതിലൊരു കാൽ ഭാഗം വരാൻ പാകത്തിന് എണ്ണ ഒഴിക്കുക. കാരണം ചിക്കൻ മുങ്ങി കിടക്കണം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാക്കി നമുക്ക് അതിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പതുക്കെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണയിൽ മുങ്ങി കിടക്കണം. അതുകൊണ്ട് അതനുസരിച്ച് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. ഒരു 5 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. ഒരു 2 മിനിറ്റ് തുറന്ന് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിക്കണം. അടച്ചു വയ്ക്കുക, വിസിലടിക്കുക. ഇതിനി ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ചെറിയ തീ കുറച്ച് വെച്ചിട്ട് ഒരു വിസിലടിക്കട്ടെ. അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് പിന്നെയും വേവിക്കണം. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റ് റെഡിയാവും. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തൊരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എയർ കളഞ്ഞിട്ട് കുക്കർ തുറക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് എന്ന് വിചാരിച്ച് തുറക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ടൈമിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങ് എടുക്കാം. നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ചിലപ്പോൾ കുറച്ച് എണ്ണ ഉണ്ടാവും, അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രോസ്റ്റിനൂടെ ഗാർലിക് സോസും ടൊമാറ്റോ കെച്ചപ്പും ഇത് കൂട്ടി കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. Thank you very much. നമ്മുടെ ബ്രോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഗാർലിക് സോസ്, അതായത് വെളുത്തുള്ളിയുടെ സോസ് ഉണ്ട്. നമ്മൾ ഈ ബ്രോസ്റ്റ് മേടിക്കാൻ വേണ്ടിയുള്ള കിട്ടണം. അപ്പോൾ അത് ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഞാനൊരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലൊരു ചിക്കനേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ചുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഒരു മുട്ട, അല്പം ഉപ്പ്. ഈ ഉപ്പ് ലെമൺ സോൾട്ട് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്താൽ മതി. അതില്ലെങ്കിൽ ഉപ്പും ഇത്തിരി വിനാഗിരിയും കൂടി. കുറച്ച് വിനാഗിരി മതി. പിന്നെ സൺഫ്ലവർ ഓയിൽ ഇത് മതി. നമുക്ക് ആവശ്യമുള്ള ഇതിനുള്ള അളവ് ഇത് മതി. അപ്പോൾ ഗാർലിക് സോസ് ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുകൂടി കൂടി ടേസ്റ്റ് ചെയ്താലാണ് ബ്രോസ്റ്റിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.